യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് പറഞ്ഞു. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരിച്ചൊരു മറുപടി നൽകിയിരിക്കുന്നു. അതായത് പുരോഹിതന്മാർക്കിടയിൽ വിവരദോഷികളും ഉണ്ടാകാമെന്നാണ്. പണ്ട് കോഴിക്കോട്ട് ഇതുപോലൊരു പ്രസ്താവന നടത്തി വലിയ വിവാദമൊക്കെ ആയതാ. എന്തായിരിക്കും ഇതിൻ്റെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പ്രസ്താവനകളുടെ അടിസ്ഥാനം?
കോഴിക്കോട്ട് നികൃഷ്ടജീവി എന്ന് ഒരു കത്തോലിക്ക സഭയിലെ മെത്രാപ്പോലിത്തയാണ് പിണറായി വിജയൻ വിളിച്ചത്. അത് മത്തായി ചോക്കോയുടെ
തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലായിരുന്നു.
അതെ, ആ സമയത്തായിരുന്നു അങ്ങനെ ചെയ്തത്. ഇത് പിണറായി വിജയനൊരു ശീലമാണ്. ഈ കഴിഞ്ഞ കൊല്ലാണ് ഈ ഗീവർഗീസ് മാർ കൂറിലോസ് യാക്കോബായ സഭയിലെ മെത്രാപ്പോലിത്ത നിരണം ആയിരുന്നു സ്ഥാനത്യാഗം ചെയ്തത്.
ആ
കഴിഞ്ഞ കൊല്ലം ഡിസംബറിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ
17 വർഷം അദ്ദേഹം മെത്രാപ്പോലിത്തയായിരുന്നു. യാക്കോബായ സഭയിൽ ഈ സ്ഥാനത്യാഗം ചെയ്യുന്ന ആദ്യത്തെ മെത്രാപ്പോലിത്തയാണ് അദ്ദേഹം. കാരണം ഒരു അധികാരമൊക്കെയുള്ളൊരു പദവിയാണ്.
ആ ഇഷ്ടംപോലെ
കാരണം കുഞ്ഞാടുകൾ അനുസരിക്കുന്ന കുഞ്ഞാടുകൾ ധാരാളം ഉള്ളതാണ്. അപ്പോൾ ഈ ലോകത്ത് പല ആളുകൾക്കും അനുസരിക്കുന്ന ആളുകളെ കാണുന്നത് വലിയ ഇഷ്ടമാണ്.
ഒരിഷ്ടം.
എനിക്ക് പൊതുവെ പ്രൊഫസർമാരെ പറ്റി തന്നെ തോന്നിയിട്ടുണ്ട്. അവർ ഈ വിദ്യാർത്ഥികളെയാണല്ലോ അധികം കണ്ടിരിക്കുന്നത്, അനുസരിക്കുന്നവരെ.
ആ
അപ്പോൾ അവർക്ക് ഈ ഇങ്ങനൊരു കോംപ്ലക്സ് ഉള്ളതായിട്ട് പലപ്പോഴും പ്രൊഫസേഴ്സ് എന്ന് നമുക്ക് തോന്നാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ പിണറായി വിജയനും ഉണ്ട്.
ആ
പിണറായി വിജയൻ അദ്ദേഹത്തെക്കാൾ വിവരമുള്ളവരെയൊക്കെ പുച്ഛമാണ്. അതാണ് ഈ കാണുന്നത്.
ആ
ഈ ഗീവർഗീസ് മാർ കൂറിലോസ് സത്യത്തിൽ കുറേ കാലം ഇടതുപക്ഷത്തിന് വേണ്ടിയൊക്കെ സംസാരിച്ചിരുന്ന ഒരാളാണ്.
ആ
എന്തിനാണ് അദ്ദേഹം അങ്ങനെ സംസാരിക്കുന്നതെന്ന് അക്കാലത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മാർക്സിസത്തിനിപ്പോൾ ലോകത്ത് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. പണ്ട് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ ഈ കൽദായ സഭയുടെ പൗലോസ് മാർ പൗലോസ് കുന്നംകുളത്ത് കൽദായ സഭയിൽ കുറച്ചാളുകളേ ഉള്ളൂ. എന്നാലും അദ്ദേഹം ലിബറേഷൻ തിയോളജിയുടെ വക്താവായിട്ട് KERALA ത്തിലുടനീളം മാർക്സിസ്റ്റ് വേദികളിൽ പ്രസംഗിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ധാരാളം. പി ഗോവിന്ദപിള്ളയുമൊക്കെ ആ കാലത്തെ ലിബറേഷൻ തിയോളജിയെ പറ്റി എഴുതിക്കൊണ്ടിരുന്നു, വിപ്ലവ ദൈവശാസ്ത്രം എന്ന് പറഞ്ഞിട്ട്. യേശുവിനെ ഒരു വിപ്ലവകാരിയും മാർക്സിസ്റ്റുമായിട്ട് കരുതിയിട്ട് ഈ എസ് കാപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു അച്ഛനും ഒക്കെ ഇങ്ങനെ കുറേ അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഈ ബൊളീവിയൻ കാടുകളിൽ നിന്നൊക്കെ SFIക്കാർ പണ്ട് പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ.
ഇപ്പം അത് പറയാനുള്ള വിവരമുണ്ടോ എന്ന് നമുക്കറിയില്ല. SFIക്കാർക്ക് ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചില അച്ഛന്മാരും ബിഷപ്പുമാരും ഒക്കെ പറഞ്ഞു നടന്നിരുന്നു. ഏതാണ്ട് ആ രീതിയിലല്ലേ ഈ യാക്കോബായ ഈ ഗീവർഗീസ് മാർ കൂറിലോസ് വരുന്നതെന്ന് ഞാൻ ആലോചിച്ചിരുന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്യാഗം കഴിഞ്ഞ കൊല്ലം സംഭവിച്ചത്. സ്ഥാനത്യാഗം ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്ക് വളരെ താല്പര്യം തോന്നി. അദ്ദേഹം പറഞ്ഞു, പിന്നെ ഇടത്തല്ല ഇപ്പോൾ ഇടതുപക്ഷം.
ഉം.
ഇത് അദ്ദേഹം കഴിഞ്ഞ കൊല്ലം പറഞ്ഞതാണ്.
ഉം.
കോൺഗ്രസ് ഗാന്ധിയെയും സഭകൾ ക്രിസ്തുവിനെയും കൈവിട്ടു. അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയെ പറ്റി മാത്രമല്ല, സഭയെക്കുറിച്ചും പറഞ്ഞു, കോൺഗ്രസിനെ പറ്റിയും പറഞ്ഞു.
സഭയെക്കുറിച്ചും പറഞ്ഞു. ആ ആ
സത്യമാണ് പറയുന്നത്, വാസ്തവമാണ്. ഗാന്ധിയുമായിട്ട് എന്താണ് ബന്ധം ഇപ്പോഴത്തെ കോൺഗ്രസിന്? മോദിയുമായിട്ട് പിന്നെയും ബന്ധമുണ്ടെന്ന് പറയാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് മത്സരിക്കാനൊരു ടിക്കറ്റ് തരാൻ പറ്റിയ ഒരു പാർട്ടിയും KERALA ത്തിലില്ല. സ്ഥാനത്യാഗം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കാമല്ലോ.
ആ
ആ ഏതെങ്കിലും ഒരു ഏരിയ സെക്രട്ടറി വിചാരിച്ചാൽ അദ്ദേഹത്തിനൊരു സീറ്റും മേടിച്ചു കൊടുക്കാം.
സീറ്റ് കിട്ടും.
ആ പത്തനംതിട്ടയിലോ മറ്റോ പറഞ്ഞാൽ പോരെ.
അതെ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സ്ഥാനമൊഴിയണം എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്.
ഉം.
നിശ്ചിത കാലാവധി വേണം ഇതിന് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
ആ
58 വയസ്സേ അദ്ദേഹത്തിന് ഉള്ളൂ.
എന്ന് വെച്ചാൽ ഇനിയും കാലാവധി ഉണ്ട് വേണമെങ്കിലല്ലേ?
75 വയസ്സ് വരെയൊക്കെ പോകാമല്ലോ.
ആ അതെ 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 അതെ.
പക്ഷേ 58 വയസ്സിൽ അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തു.
ആ
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആബ്സല്യൂട്ട് പവർ കറപ്റ്റ്സ് ആബ്സല്യൂട്ട്ലി എന്ന് പറയാറുണ്ടല്ലോ.
ആ
കേവലാധികാരം, ആബ്സല്യൂട്ട് പൂർണ്ണാധികാരം പൂർണ്ണമായും ഒരാളെ അഴിമതിക്കാരനാക്കും എന്ന് അദ്ദേഹം അന്ന് ഓർമ്മിച്ചു.
ഉം. ഉം. ആ ആ
അധികാരങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കും.
ആ
അധികാരം വേണ്ടാന്ന് വെക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണോ?
അല്ല, അത് വലിയ ത്യാഗമാണ്.
സ്ഥാനങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത് വലിയ ത്യാഗമാണ്. ഈ കിട്ടിയിട്ട് നിങ്ങൾക്ക് ഈ സ്ഥാനം തരാം എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ വേണ്ടെന്ന് വെക്കാറുണ്ട്.
ഉം.
VC സ്ഥാനം, മന്ത്രിസ്ഥാനമൊക്കെ ചില ആളുകൾ.
ആ ആ ആ
ഇപ്പോൾ പരമേശ്വർജി വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, അയ്യപ്പ പണിക്കർ VC സ്ഥാനം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട എന്ന് വെച്ചിട്ടുണ്ട് എൻ ശ്രീകണ്ഠൻ നായർ എന്നാണ് പറയുന്നത്.
ആ ആ ഉം.
ആ സ്ഥാനത്താണ് C Achutha Menon മുഖ്യമന്ത്രിയായത്. എനിക്ക് മുഖ്യമന്ത്രിയായാൽ സേവിയേഴ്സിൽ പോയി 2 പെഗ് സ്വതന്ത്രമായിട്ട് അടിക്കാൻ പറ്റില്ല എന്ന് ശ്രീകണ്ഠൻ നായർ. അത്രേ ചില ആളുകൾക്ക് ഈ അധികാരത്തിനെ പറ്റിയൊക്കെ കരുതുന്നുള്ളൂ.
ആ
എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന് അധികാരത്തിനോട് ഒരു പ്രതിപത്തിയില്ലായിരുന്നു ഈ ഗീവർഗീസ് മാർ കൂറിലോസിന്.
ആ ആ
അതുകൊണ്ട് ഞാൻ പ്രലോഭനങ്ങളിൽ നിന്ന് കഴിയുന്നത്ര ഒഴിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്.
ഒഴിഞ്ഞു നിൽക്കാനാണ്.
ഈ ലാസ്റ്റ് ടെംപ്റ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ കസാൻസാക്കീസിൻ്റെ നോവലൊക്കെ ഓർമ്മ വരുന്ന പോലെ, അല്ലെങ്കിൽ എലിയറ്റിൻ്റെ മർഡർ ഇൻ the cathedral എന്ന് പറഞ്ഞൊരു നാടകമുണ്ട്.
ആ ആ ആ ആ
മറ്റേ അവിടുത്തെ ഇംഗ്ലണ്ടിലെ ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറി, അദ്ദേഹം പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നതാണ് അതിൻ്റെ ഇതിവൃത്തം.
ആ ഉം.
അങ്ങനെ അദ്ദേഹം ഒഴിവാക്കി. എന്നിട്ട് ഈ മെത്രാപ്പോലത്തെ അപ്പം പറഞ്ഞു, അപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ ഓർമ്മിച്ചു, സച്ചിൻ്റെ വിടവാങ്ങൽ പ്രസംഗം ഓർമ്മിച്ചു അദ്ദേഹം.
ഉം. ഉം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഒരു വാചകം ഞാൻ എപ്പോഴും ഓർക്കും.
ആ ആ
സച്ചിൻ പറഞ്ഞു, ഒരു നല്ല കളിക്കാരനാകുക എന്നുള്ളത് പ്രധാനമാണ്, അതിലും പ്രധാനമാണ് ഒരു നല്ല മനുഷ്യനാകുക എന്നത്.
ആ
ഇത് വിടവാങ്ങൽ പ്രസംഗത്തിൽ സച്ചിൻ പറഞ്ഞതാണ്.
ആ
ഇതാണ് അന്ന് ഓർത്തത്.
ആ
എന്നിട്ടൊരു നല്ല മനുഷ്യനാകുക പ്രധാനമാണെന്ന്.
ആ
അതിപ്പോഴും പിണറായി വിജയൻ ഓർക്കണം, പിണറായി വിജയൻ്റെ ഭക്തന്മാരും ഓർക്കണം.
ഉം.
പിണറായി വിജയൻ നല്ല മനുഷ്യനാണോ? അതാണ് കഴിഞ്ഞ ദിവസം കൂറിലോസ് ഉയർത്തിയ ചോദ്യം. അതാണ്. ഒരു നല്ല മനുഷ്യനാണെങ്കിൽ ഉള്ളിലേക്ക് നോക്കണമല്ലോ.
ഉം. അതെ.
ഈ നാടിന് വേണ്ടി നല്ലതാണോ ചെയ്യുന്നത്? ഞാൻ എനിക്ക് വേണ്ടി നല്ലതാണോ ചെയ്യുന്നത്?
ഉം. ഉം.
അതോ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണോ നല്ലത് ചെയ്യുന്നത്?
ഉം.
അധികാരമല്ല പ്രധാനം, ഒരു നല്ല മനുഷ്യനായിരിക്കുക എന്നുള്ളതാണ് പ്രധാനമെന്ന് കഴിഞ്ഞ കൊല്ലം തന്നെ കൂറിലോസ് പറഞ്ഞു.
ഈ കുർലസ് പറഞ്ഞിരുന്നു.
അതാണ് ഞാൻ ഈ സ്ഥാനത്യാഗം ഓർക്കാനുള്ള കാരണം.
ആ,
ഓരോരുത്തരും തന്നെത്താനെ ചോദിക്കണമല്ലോ. കൂറിലോസ് ചോദിച്ചിട്ടാണ് സ്ഥാനത്യാഗം ചെയ്തത്.
അത് കിട്ടിയൊരു പദവി
നല്ല മനുഷ്യനാണോ?
ആ പദവിയിൽ നിന്ന് ആ സ്ഥാനം ഒഴിവാക്കിയിട്ട് മാറി നിൽക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണ ഇതിലൊരു മനുഷ്യൻ ചെയ്യുന്ന കാര്യമല്ലല്ലോ, അല്ലേ?
അതെ, ആ സ്ഥാനത്യാഗം സത്യത്തിൽ മാതൃകയാക്കാവുന്നതാണല്ലോ പിണറായി വിജയന്.
അതെ.
ഇപ്പം നാട്ടുകാർക്ക് വേണ്ട,
ഉം.
മകൾക്ക് വേണമായിരിക്കും, ഭാര്യയ്ക്ക് വേണമായിരിക്കും, മകളുടെ ഭർത്താവിന് വേണമായിരിക്കും, നാട്ടുകാർക്ക് വേണ്ടല്ലോ, സഖാക്കൾക്ക് പോലും വേണ്ട.
ആ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ പാറപ്പുറത്ത് വോട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്.
ഉം. ആ. ആ.
സ്ഥാപിച്ച സ്ഥലത്ത് തൊഴിലാളികളുടെ കേന്ദ്രമായിരുന്നല്ലോ.
ആ. ആ.
ഒരു രാത്രിയാണ് അവിടെ ആ സമ്മേളനമൊക്കെ ചേരുന്നത്.
ആ.
അത്രയും പേരുടെ പേരൊക്കെ അവിടെ എഴുതി വച്ചിട്ടുണ്ട് ഇപ്പോഴും, ഇന്നടത്താണ് കൂടിയത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ 34 36 ബൂത്തിൽ വോട്ട് BJPക്ക് കൂടിയിരിക്കുന്നു വല്ലാതെ.
ഉം. BJP. ഉം.
53 ആയിരുന്നത് 115 150 അങ്ങനെ കൂടിയിരിക്കുന്നു.
200 ഒക്കെ ആയി. ആ,
നാട്ടുകാർ ബൂത്തിൽ ഉള്ളവർ തന്നെയൊക്കെ തള്ളിക്കളഞ്ഞിരിക്കുന്നു.
സ്വന്തം പ്രദേശത്തുള്ളവർ.
ഞാൻ ഈ പിണറായി വിജയനെ പറ്റി ആലോചിക്കുമ്പോഴൊക്കെ അഗ്നിവർണ്ണൻ്റെ കാലുകൾ എന്ന് പറഞ്ഞിട്ട് കാവാലം നാരായണ പണിക്കരുടെ ഒരു നാടകം ഓർക്കാറുണ്ട്.
ഉം.
ഒരാൾ ഈ നാട്ടുകാർക്കൊക്കെ വേണ്ടതായിട്ട് രാജേഷ് മാവ് പിടിപെട്ടിട്ട് രണ്ട് കാലുകൾ ജനാലയെ കൂടി പുറത്ത് ഇട്ടിട്ട് ഭരിച്ചിരുന്നു. അഗ്നിവർണ്ണൻ എന്ന് പറഞ്ഞ രാജാവ്, ഹിന്ദു പുരാണത്തിലുള്ള കഥയാണ്.
ആ. ആ.
പുറത്തേക്ക് രണ്ട് കാലുകൾ ഇട്ടിട്ടേ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരുന്നു.
ആ.
നാട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ട. പിന്നെ ഞാൻ റോമൻ ചക്രവർത്തിയായിരുന്ന കലിഗുലയെ ഓർക്കും. കലിഗുല ഈ അവസാനം ഈ കാര്യപ്രാപ്തിയില്ലാതെയും സമനില തെറ്റിയിട്ടും സ്വന്തം കുതിരയെ തന്നെ ഉപദേഷ്ടാവാക്കി വെച്ചു. എന്നിട്ട് അതിനെ സ്വർണം കൊണ്ട് തൊഴുത്ത് ഒക്കെ പണിതിട്ട് അതിന് സ്വർണ്ണ പൊടിയൊക്കെ തിന്നാനോ ഇങ്ങനൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു.
കൊടുത്ത്
ഈ ചക്രവർത്തിയെ പറ്റി ആൽബർ കാമു നാടകം എഴുതിയത് രണ്ടാം ലോകയുദ്ധകാലത്ത് ഈ ഹിറ്റ്ലറെ കണ്ടിട്ടാണ് ഈ കലിഗുല എന്ന് പറഞ്ഞ നാടകം എഴുതിയത്.
എഴുതിയതല്ലേ?
അപ്പം പ്രസിദ്ധീകരിക്കാൻ പറ്റിയില്ല. പിന്നെ 5-6 തവണ കറക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. കലിഗുല എന്ന് പറഞ്ഞ നാടകമുണ്ട് അദ്ദേഹത്തിൻ്റെ. ഇതിപ്പോൾ കൂറിലോസ് കഴിഞ്ഞ ദിവസം പിണറായി വിജയനെ പറ്റി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു മര്യാദയ്ക്ക് എടുക്കാവുന്നൊരു മുന്നറിയിപ്പായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, ഇപ്പം നിലവാര തകർച്ച വല്ലാതെ ഉണ്ടായിട്ടുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, അതുകൊണ്ട് ബംഗാളിൻ്റെയും ത്രിപുരയുടെയും ഗതി വരും. സത്യമാണത്. ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ തന്നെ അങ്ങനെ വരും, വന്നു എന്ന് വരും. കാരണം 30 മണ്ഡലങ്ങളിപ്പോൾ BJPക്ക് വേണമെങ്കിൽ ജയിക്കാമെന്നും പറഞ്ഞ് കിടപ്പുണ്ടല്ലോ.
അതെ അതെ അതെ.
SFI അദ്ദേഹം പറഞ്ഞ പോയിന്റുകളാണ് നമ്മളൊക്കെ എപ്പോഴും പറയുന്ന SFI അക്രമാസക്തമാണ്, പിന്നെ പാർട്ടിക്കാർക്ക് അസഹിഷ്ണുതയാണ്, പാർട്ടി നടത്തുന്നത് മതപ്രീണനമാണ്, മാധ്യമവേട്ട നടത്തുന്നു, സാമ്പത്തിക നയം പാളിയതാണ്, ധൂർത്താണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര, സഹകരണ ബാങ്കുകളിൽ മുഴുവൻ അഴിമതിയാണ്, മന്ത്രിമാർ മുഴുവൻ പരാജയമാണ്.
മുഖമുദ്ര.
അത് കഴിഞ്ഞിട്ട് കൂറിലോസ് പറഞ്ഞു, എപ്പോഴും പ്രളയവും മഹാമാരിയും രക്ഷിച്ചു എന്ന് വരില്ല, കിറ്റ് രാഷ്ട്രീയം, കിറ്റിൻ്റെ രാഷ്ട്രീയം എപ്പോഴും വിലപ്പോവില്ല, ആ കിറ്റ് രാഷ്ട്രീയത്തിൽ ജനങ്ങൾ വീഴുകയില്ല. എന്നിട്ട് അവസാനത്തെ വാചകം കൂറിലോസ് പറഞ്ഞത് തിരുത്തുമെന്ന് പറയുന്നത് സ്വാഗതാർഹമാണ്. കാരണം തലേന്നത്തെ പ്രസ്താവനയിൽ പിണറായി വിജയൻ പറഞ്ഞിരുന്നല്ലോ, തിരുത്തണമെന്നുണ്ടെങ്കിൽ തിരുത്താം.
ആ
പക്ഷെ 2019 ഇതുപോലെ ഒരു ആരിഫ് മാത്രം ജയിച്ചപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് ഞാൻ അങ്ങനെ തിരുത്തില്ല, എൻ്റെ ശീലം 50 കൊല്ലമായിട്ട് ഇതാണ്, എൻ്റെ ശൈലി ഇതാണ്, മാറില്ല എന്നാണ്.
കനലൊരു തരി മാത്രം. ആ ഞാൻ മാറില്ല.
അദ്ദേഹം തിരുത്തും എന്ന് പറഞ്ഞത് വെറുതെ ആയിരുന്നു എന്നിപ്പോൾ കൂറിലോസിനെ തെറി വിളിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി.
ആ അതെ.
കൂറിലോസ് ഇപ്പോൾ സാധാരണ മനുഷ്യൻ മാത്രമാണ്, അദ്ദേഹത്തിന് അധികാരമില്ല, അദ്ദേഹം മെത്രാപ്പോലിത്ത അല്ല, ഒരു സാധാരണ വോട്ടറാണ്.
അപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ്റെ വികാരമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ആ
ആ സാധാരണ മനുഷ്യനെയാണ് അദ്ദേഹം വൈദികർക്കിടയിലും വിവരദോഷികളുണ്ടാവും എന്ന് പറയുന്നത്. കൂറിലോസ് പറയുന്നത് വിവരദോഷമാണോ?
അല്ല,
ഈ നാട്ടിലെല്ലാവർക്കും ബോധ്യമുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
അക്കമിട്ട് അദ്ദേഹം നിരത്തിയതാണ് ഇതൊക്കെയാണ് സംഭവിക്കുന്നത് അല്ലേ?
ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ വിട്ടുപോകും, പക്ഷെ അദ്ദേഹം ഓർത്തത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു.
ഈ കിറ്റ് രാഷ്ട്രീയം പറഞ്ഞതും പുള്ളിയെ വല്ലാതെ പ്രകോപിപ്പിച്ചാണ് മുഖ്യമന്ത്രിയെ. ഈ അദ്ദേഹം പറഞ്ഞില്ലേ കിറ്റ് രാഷ്ട്രീയം എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മറുപടിക്കകത്തും പറയുന്നുണ്ട്, ചില പുരോഹിതരുടെ വിചാരം എപ്പോഴും പ്രളയമാണെന്നോ അല്ലെ ഇനിയും പ്രളയം വരണമെന്നാണെന്നോ ഒക്കെ പറഞ്ഞിട്ട് നേരെ അങ്ങ് ആക്രമിക്കുക ചെയ്യുന്നത്.
എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി 14 എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയനെ പോലത്തെ ഒരു രാജാവാണ്.
രാജാക്കന്മാരാണ് എനിക്ക് ശേഷം പ്രളയം എന്നൊക്കെ പറയുന്നത്. കൂറിലോസിനെ പോലെ പാവപ്പെട്ടൊരു മനുഷ്യൻ മാത്രമാണ് ഇപ്പം അദ്ദേഹം. അദ്ദേഹം മെത്രാപ്പോലത്തെ അല്ല. അധികാരം വേണ്ടാന്ന് വെച്ച് ഇപ്പോൾ ഒരു സാധാരണ പൗരനായി ജീവിക്കുന്ന ഒരാൾ ഈ മനസാക്ഷിയുടെ ശബ്ദമാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്.
ആ
അദ്ദേഹം ശരിക്ക് ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത് KERALA ത്തിൻ്റെ മനസാക്ഷിയെയാണ് കൂറിലോസ്.
ആ ആ
അദ്ദേഹം പറയുന്നത് മുഴുവൻ വാസ്തവമാണ്. ഇതിൽ സത്യമല്ലാതെ എന്താണുള്ളത്? അദ്ദേഹത്തിന് വിവരദോഷി എന്ന് വിളിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അപ്പോൾ പിണറായി വിജയനെ നാട്ടുകാരെന്ത് വിളിക്കണം? അതല്ലേ ഏകാധിപതി എന്ന് വിളിക്കുന്നത്.
അതെ
ഏകാധിപതി എന്താണ് ചെയ്യുക? നിഴലുമായിട്ട് എപ്പോഴും പ്രണയത്തിലായിരിക്കും ആണല്ലോ.
അതെ അതെ.
അതാണ് പിണറായി വിജയൻ്റെ ദോഷം. പിണറായി വിജയൻ പിണറായി വിജയൻ്റെ നിഴലുമായിട്ട് പ്രണയത്തിലാണ്. ഇതാണ് കൂറിലോസ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇത് സഖാക്കൾക്ക് ബോധ്യമുണ്ടെന്നേ.
ആ
സഖാക്കൾ ഈ ഇദ്ദേഹം ഇറങ്ങാൻ വേണ്ടി പഴങ്ങവാങ്ങാട് ഗണപതിക്കൊക്കെ തേങ്ങയൊക്കെ അടിച്ചിട്ടിരിക്കുകയാണിപ്പോൾ.
തേങ്ങ അടിച്ചിട്ടിരിക്കുന്നത് ഈ തുറന്ന് പറയാൻ പേടിയുള്ളത് കൊണ്ടാണ്. ഇപ്പം ഈ രാജാവ് നഗ്നനാണെന്ന് പറയാനുള്ള ധൈര്യം ആർക്കും ഇല്ലാത്തതുകൊണ്ടായിരിക്കും സഖാക്കൾ സഹിച്ചുകൊണ്ട് പോകുന്നല്ലേ.
ആ ഇങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓന്തും ഒരു തുള്ളൻ മുതലയാണെന്ന് പണ്ട് സ്പാനിഷ് കവി ലോർക്ക പറഞ്ഞിട്ടുണ്ട് നാടകൃത്ത് എന്ന് പറഞ്ഞ പോലെയാണ്. ഈ പിന്നീട് അദ്ദേഹത്തിനെ ബാലേന്ദ്രൻ തിരുത്തിയിട്ട് ONVയും ഒരു തുള്ളി കവിയാണെന്നോ മറ്റോ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനും ഒരു തുള്ളി ഹിറ്റ്ലറാണ്.
ആ
അതാണ് കൂറിലോസ് പറഞ്ഞത്. ഇത് ജനങ്ങൾക്ക് ബോധ്യമുള്ളൊരു സത്യം അദ്ദേഹം ഉറക്കെ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞ ആളെ രാജാവ് നഗ്നനാണെന്ന് ഒരു മുൻ മെത്രാപ്പൊലീത്ത പറഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ. സത്യമല്ലേ?
അതെ, ഒരു മുൻ മെത്രാപ്പൊലീത്ത, അതായത് മുൻപായിരുന്നു ഇയാൾ പുരോഹിതനായി നിൽക്കുന്നത്. ആ പുരോഹിതനെ വെച്ചിട്ടാണ് ഇപ്പം മുഖ്യമന്ത്രി പറയുന്നത് പുരോഹിതന്മാരിൽ ചിലർ വിവരദോഷികളുണ്ടെന്ന്. അപ്പം ഇപ്പൊ ഒരു സാധാരണ ആ
അദ്ദേഹത്തിൽ നിന്ന് ധാരാളം പഠിക്കാനുണ്ട്. അധികാരം എങ്ങനെ വേണ്ടാന്ന് വെക്കാം, എങ്ങനെ പ്രലോഭനങ്ങൾ വേണ്ടാന്ന് വെക്കാം. പിണറായി വിജയൻ എന്തിനാണ് ഈ അധികാരം വേണ്ടാന്ന് വെക്കാനായിട്ട് പേടിക്കുന്നത്? അധികാരമുള്ളിടത്തോളം കേന്ദ്ര ഏജൻസികൾ പിടിക്കില്ല എന്നുള്ള ധൈര്യമാണോ? ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. സി അച്യുതമേനോൻ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ പോയത്. അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രിയാകാനൊന്നും നിന്നില്ലല്ലോ. അതോടുകൂടി അത് അദ്ദേഹം വേണ്ടാന്ന് വെച്ച്, അങ്ങനെ വേണ്ടാന്ന് വെച്ച് തൃശ്ശൂരിൽ വീട്ടിൽ പോയിരിക്കുമ്പോഴും ഞാൻ പോയി കണ്ടിട്ടുണ്ട്. KERALA ത്തിൻ്റെ നന്മയെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. കുറേ പുസ്തകങ്ങൾക്കിടയിൽ ഒരു ചെറിയ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നു അദ്ദേഹം. വലിയ ബംഗ്ലാവുകളൊന്നും ഉണ്ടാക്കിയില്ല. കാരണം ഇപ്പോൾ പിണറായി വിജയനൊക്കെ പോലെ ഒരു ബൂർഷയാവുകയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്നൊന്നും അച്യുതമേനോൻ കരുതിയിരുന്നില്ല. അച്യുതമേനോൻ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും മറ്റേ ശുപാർശകൾ സ്വീകരിച്ചിരുന്നില്ല, ഇല്ലേ?
അതെ അതെ.
വി വി രാഘവൻ്റെ മകൻ വി വി രാഘവൻ അച്യുതമേനോൻ്റെ സഹോദരിയാണ് കല്യാണം കഴിച്ചിരുന്നത്, വിധവയായ സഹോദരിയെ.
ഓഹോ. ആ ആ
അദ്ദേഹത്തിൻ്റെ മകൻ ഓട്ടോറിക്ഷ ഓടിച്ചാണ് അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തൃശ്ശൂർ നഗരത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുള്ള സ്ഥലമാണ് KERALA. അവിടെയാണ് ഈ പിണറായി വിജയൻ പിച്ചും പേയും പറയുന്നത്. ഈ മഹാനായ മുൻ മെത്രാപ്പോലിത്തയെ വിവരദോഷി എന്ന് വിളിക്കാൻ മാത്രം ആ മെത്രാപ്പോലിത്ത എന്താണ് ദോഷം ചെയ്തത്? സത്യം പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അദ്ദേഹം BJPയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല.
ഇനി ഈ കൂറിലോസിനെയും കൂടി കൂട്ടിച്ചേർത്ത് വേണം BJPക്ക് പോകാൻ എന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ എന്തായാലും ഇത് സംബന്ധിച്ച് ഇനി വരും ദിവസങ്ങളിൽ ഈ ചർച്ച അല്ലെങ്കിൽ ഈ വിവാദം കത്തിപ്പടരുന്ന കാര്യം ഉറപ്പാണ്. നമുക്ക് വീണ്ടും സംസാരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.